ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മള് ഇവിടെ പ്രതിപാദിക്കാൻ പോണത്, വിശദീകരിക്കാൻ പോണത് പരദേവതയെ കുറിച്ചാണ്. പരദേവത എന്ന് വെച്ചാൽ ധർമ്മദൈവം, കുടുംബത്തിൽ ആരാധിക്കുന്ന ദേവത, അതാണ് പരദേവത എന്ന് പറയുന്നത്. അപ്പൊ അത് നം എല്ലാവ എല്ലാ കുടുംബത്തിലും പരദേവതകളുണ്ടാവും. അപ്പൊ നമ്മുടെ അമ്മയെ, അമ്മയുടെയോ അച്ഛന്റെയോ ഏതെങ്കിലും പൂർവികർക്ക് ഈ നമ്മുടെ ഉപാസനയും അതുപോലെ മന്ത്രദീക്ഷയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരെ കുടുംബത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അവര് വച്ച് ആരാധിച്ചിരുന്ന മൂർത്തികളാണ് ഈ പരദേവതകൾ. അത് ശൈവവും ശാക്തേയവും വൈഷ്ണവുമായിട്ടുള്ള ഈ മൂർത്തികളായിരിക്കും സാധാരണ രീതിയിൽ. പിന്നെ ഇവരിതെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ഒരു കുടുംബത്തിലെ ഏതെങ്കിലും സ്ഥലത്ത് മതില് കെട്ടി തിരിച്ച് പറമ്പില് അത് ഒരു കൊച്ചു ക്ഷേത്രം പോലെ പണിഞ്ഞ് അതിനകത്ത് ശിലയോ അല്ലെങ്കിൽ ബിംബമോ വച്ച് ആരാധിച്ചിരുന്നു. അതാണ് ധർമ്മദൈവം എന്ന് പറയുന്നത്. അത് നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും അതിനൊക്കെ വേണ്ടിയിട്ട് അവര് ഉണ്ടാക്കി വെച്ച സാധനമാണ്. പിന്നെ ഇങ്ങനെയുള്ള ദേവതയ്ക്ക് മാസത്തിൽ ഒരിക്കലെങ്കിലും പൂജ നമ്മൾ കൊടുക്കണം. ഇങ്ങനെ വച്ചേക്കണ ദേവതകൾക്ക് മാസത്തിൽ ഒരിക്കലെങ്കിലും പൂജ നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മളെ സംരക്ഷിക്കാൻ ഏറ്റവും കഴിവുള്ളത് പരദേവതകൾക്കാണ്. ഏറ്റവും കഴിവുള്ളത്. ഏത് നമ്മളെ എന്ത് ശുഭകർമ്മങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് പരദേവതയെ പ്രസാദിപ്പിക്കണം. അതായത് അവർക്ക് പൂജ കൊടുക്കുക, അതൊക്കെ ചെയ്യണം അതിനു മുമ്പ്. ഉദാഹരണമായിട്ട് നമ്മളൊരു വീട്ടിലൊരു വിവാഹം നടക്കാൻ പോകണം, അപ്പൊ അതിനു മുമ്പ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഈ ഒരു വീട് വയ്ക്കാൻ നമ്മൾ പോകണം, അപ്പൊ അതിന്റെ പരിപാടികൾ തുടങ്ങുന്നതിന് മുമ്പ് അത് ചെയ്യണം. അതുപോലെ ഗൃഹ വീട് താമസം, ഗൃഹപ്രവേശം അതിനു മുമ്പ് ചെയ്യണം. വിശേഷ പൂജകൾ വീട്ടിൽ നടത്തുകയാണെങ്കിൽ അതിനു മുമ്പ് ചെയ്യണം. ഇതൊക്കെ പരദേവത പ്രീതി, ഇല്ലെങ്കിൽ തടസ്സങ്ങൾ നമുക്ക് നേരിടും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക്, ചില സ്ഥലത്ത് ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് ആവാഹിച്ചു കൊടുക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആ ക്ഷേത്രത്തിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പോയി പൂജകൾ നടത്തണം. അതെങ്ങനെ? പരദേവതാ പൂജ എന്ന് പറഞ്ഞ് നടത്തണം. പരദേവതാ പൂജ അല്ലാണ്ട് വെറും പുഷ്പാഞ്ജലി അതൊന്നും കഴിച്ചാൽ പോരാ. അവിടെ പറയണത് ഇത് ഞങ്ങളുടെ പരദേവതയാണ്, അപ്പൊ പരദേവതാ പൂജ നടത്താൻ പറയണം. അപ്പൊ അത് സ്പെഷ്യൽ പൂജയാണ്, അതങ്ങനെ ചെയ്യണം. എന്നാലേ നമുക്ക് പരദേവതയുടെ അനുഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുള്ളൂ. ആ അടുത്തായിട്ട് നമ്മുടെ പറമ്പിൽ പ്രതിഷ്ഠിച്ചേക്കുന്ന ക്ഷേത്രമായിട്ട് പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചേക്കുന്ന പരദേവതയ്ക്ക് തന്ത്രിയുടെ ആവശ്യമില്ല. അവിടെ നമുക്ക് താല്പര്യമുള്ള സ്ഥിരമായിട്ട് പൂജയ്ക്ക് മാസത്തിൽ വരാൻ ഉള്ള ഒരു ബ്രാഹ്മണനെയോ വച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അവിടെ തന്ത്രിയുടെ ആവശ്യം വരുന്നില്ല. കൂടാതെ കുടുംബത്തിൽ മന്ത്രദീക്ഷയും പൂജാവിധികളും അറിയണ ആൾക്കാരുണ്ടെങ്കിൽ അവർ പൂജിക്കണായിരിക്കും ധർമ്മദൈവത്തിന് ഏറ്റവും ഇഷ്ടം. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടും ദുരിതോ കുഴപ്പങ്ങളോ ഒന്നും സംഭവിക്കില്ല. ഇപ്പൊ ഇന്ന് ഉദാഹരണമായിട്ട് ആര് പ്രശ്നം വയ്ക്കാനും ദുരിതമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് പരദേവതാ കോപം. അപ്പൊ പരദേവത ബാധയായിട്ട് വരുന്നു. അപ്പൊ അതിനെ മാറ്റാനായിട്ട് ആ അതൃപ്തി, ഇപ്പൊ നമ്മുടെ ഒരു കാര്യങ്ങളും നടക്കൂല പരദേവത ഒക്കെ അതൃപ്തിയാണെങ്കിൽ. അപ്പൊ അതിനെ പൂജിക്കാനും അതിനെ സംരക്ഷിക്കാനും വേണ്ട സംഗതികൾ കുടുംബത്തില് എല്ലാവരും കൂടി ആലോചിച്ച് ചെയ്ത് നമ്മുടെ ക്ഷേമത്തിനും താല്പര്യത്തിനും വേണ്ടി കുടുംബത്തിന് ഐശ്വര്യവും നന്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടി അതിനെ ആരാധിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. പിന്നെ വേറെ ചില ആൾക്കാർ ചോദിക്കും, ഞങ്ങളുടെ ധർമ്മദേവ അമ്മയുടെ എടുക്കണോ അച്ഛൻ്റെ എടുക്കണോ എന്ന് ചോദിക്കും. അപ്പോ അമ്മയുടെ സ്ഥലത്താണ് നിങ്ങൾ താമസിക്കണമെങ്കിൽ അമ്മയുടെ എടുക്കണം. അതിന് അച്ഛന്റെ സ്വത്ത് വകകള് വിറ്റിട്ട് കൊണ്ടുവന്ന കാശ് അതിനുപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, വീട് പണിയാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ നമ്മൾ ആരാധിക്കണം രണ്ടുപേര്. അല്ല ഒന്നുമില്ല, അമ്മയുടെ സ്ഥലത്ത് താമസിക്കണം, ഇനി അച്ഛന്റെ സ്ഥലത്ത് താമസിക്കണം. ഇപ്പൊ അച്ഛന്റെ സ്ഥലത്താണ് താമസിക്കണമെങ്കിൽ അമ്മയുടെ ഒരു സ്വത്തും കൊണ്ടൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അച്ഛന്റെ ആരാധിച്ചാ. അല്ല അമ്മയുടെ അവിടെ താമസിക്കണു, അച്ഛന്റെ അവിടെ നിന്ന് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, അമ്മയുടെ സ്വത്ത് കൊണ്ടും കാര്യങ്ങളും കൊണ്ടും നിർമ്മിച്ചെങ്കിൽ അമ്മയുടെ മാത്രം ഇത് ആരാധിച്ചാൽ മതി നമ്മൾ. അപ്പൊ ആ ഇതാണ് ധർമ്മദൈവത്തിനെ കുറിച്ച് ഉള്ളത്. അപ്പൊ എല്ലാവരും നമ്മളുടെ ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.